ഇത് വിൽക്കാനുള്ള സാരിയല്ല, ഇത് ഓണത്തിന് നമ്മുടെ നാട്ടിലുള്ള അമ്മമാർക്ക് കൊടുക്കാനുള്ള സാരിയാണ്.
മുന്നോട്ട്
ഓണ സമ്മാനമായി നൽകുന്ന ഒരു ഓണക്കോടിയാണ്.
ഓണക്കോടിയാണ്.
ഇത് ഒരു 1500 പേർക്ക് കൊടുക്കാനുള്ളതുണ്ട്.
ഉണ്ടല്ലേ? ഇതിപ്പോ എത്രയായി? 3 5 ആയില്ലേ?
എൻ്റെ മോനെ, നീ ചെയ്യുന്നത് വലിയ കാര്യം. ഞാൻ ഒരു കാലവും ഞാൻ മരിച്ചാലും മറക്കത്തില്ല പൊന്നു മോനെ.
അപ്പോൾ ആരെങ്കിലും ഓണക്കോടി ഇല്ലാതെ വിഷമിക്കുന്നുണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി. ഈ സാരികൾ നിങ്ങളുടെ കൈകളിലേക്ക് എത്തിച്ചു തരും. ഒരാൾ പോലും നമ്മുടെ നാട്ടിൽ ഓണക്കോടി ഇല്ലാതെ വിഷമിക്കരുത്.
1500ഓളം അമ്മമാർക്കും സഹോദരിമാർക്കുമാണ് നമ്മുടെ സാജുക്ക മെമ്പർ സാരി കൊടുക്കുന്നത്.
എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു നമ്മുടെ നാട്ടിലുള്ള എല്ലാ അമ്മമാർക്കും ഓണക്കോടി കൊടുക്കണമെന്ന്. എല്ലാ അമ്മമാർക്കും കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ഒരു 10,500 അമ്മമാർക്ക് ഓണക്കോടി കൊടുക്കാൻ ദൈവം എന്നെ അനുഗ്രഹിച്ചിരിക്കുകയാണ്.
സത്യം പറഞ്ഞാൽ ഇങ്ങനെയൊക്കെയുള്ള മെമ്പർമാരും നമ്മുടെ നാട്ടിലുണ്ട് കേട്ടോ. ഇങ്ങനെയൊക്കെയുള്ളവരെയാണ് നമ്മൾ ചേർത്ത് പിടിക്കേണ്ടത്. ഒരുപാട് സന്തോഷം.
വലിയ കാര്യമാണ് മെമ്പർ ചെയ്യുന്നത്. ആരും ചെയ്യാത്ത ഒരു കാര്യമാണ്. ദൈവം അനുഗ്രഹിക്കട്ടെ.
കൊല്ലം ജില്ലയിലെ പത്തനാപുരമാണ്. ഇതാണ് നമ്മുടെ സാജു ഖാൻ മെമ്പർ. പത്തനാപുരം ഗ്രാമപഞ്ചായത്തിലെ ഒരു മെമ്പറാണ്. കണ്ടേ, മെമ്പർ മേടിച്ച സാരികളാണ് കേട്ടോ.
അപ്പൊ ഇപ്പൊ
നമ്മുടെ നാട്ടിൽ ഒട്ടനേകം കുഞ്ഞുങ്ങളുണ്ടായിരുന്നു സ്കൂൾ തുറന്നപ്പം ബുദ്ധിമുട്ടിയത്. അവർക്ക് ഈ മെമ്പർ 1500 സ്കൂൾ ബാഗുകളാണ് വിതരണം ചെയ്തത്. ഇവിടെ ജാതിയില്ല, മതമില്ല, രാഷ്ട്രീയമില്ല, മനുഷ്യത്വമാണ് വലുത്.
ഓണത്തിന് മുമ്പായിട്ട് ഈ ഓണക്കോടി എത്തിച്ചു കൊടുക്കും, എല്ലാവരും കൈകളിൽ എത്തിച്ചു കൊടുക്കും. അതിനുള്ള എല്ലാ ക്രമീകരണവും ചെയ്തിരിക്കുകയാണ്. എല്ലാം ഒരേ ക്വാളിറ്റിയിലുള്ള സാധനങ്ങൾ.